ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
മലയിറങ്ങിയൊഴുകിയണയുന്ന കാട്ടാറിന്റെ ചടുലതയോടെ സദസ്സിനെ ആകർഷിച്ച മലപ്പുലയ നൃത്തം. റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ പ്രാദേശിക സംസ്കൃതിയുടെയും ഗോത്ര പാരമ്പര്യത്തിന്റെയും മനോഹാരിത വിളിച്ചോതുന്ന കലാവിരുന്ന് കാഴ്ചക്കാർക്ക് നവ്യാനുഭവമായി. മൺമറഞ്ഞു പോകാത്ത ഓർമ്മകളുടെയും പ്രകൃതിയോടുള്ള ഇണക്കത്തിന്റെയും താളമാണ് ഓരോ ചുവടുകളിലും ദൃശ്യമായത്. കാടിന്റെ തനത് ജീവിതരീതി നിറഞ്ഞാടിയ നൃത്തവേദി മണ്ണിന്റെ മണമുള്ള ദ്രുതകവിത കണക്കെ ഭംഗിയാർന്നതായി. ഓരോ ചലനത്തിലും കൊയ്ത്തുകാലത്തെ സന്തോഷവും പ്രകൃതിയോടുള്ള ആരാധനയും ചെറുത്തുനിൽപ്പിന്റെ ഊർജവും നിറഞ്ഞുനിന്നു. വേഷപ്പകർച്ചയിലെ തനിമയും ലാളിത്യവും വേദിയെ ശ്രദ്ധേയമാക്കി. വേദിയിൽ ഉടനീളം ഉയർന്ന വാദ്യങ്ങളുടെ അകമ്പടിനാദം ആസ്വാദകരെ ഒരു നിമിഷം കാടിന്റെ നിഗൂഢതകളിലേക്കും ഗ്രാമത്തിന്റെ വിശുദ്ധിയിലേക്കും കൂട്ടിക്കൊണ്ടുപോയി. കേവലം ഒരു മത്സരം എന്നതിലുപരി സാംസ്കാരിക വേരുകൾ എത്രത്തോളം ആഴമുള്ളതാണെന്ന് ഓർമ്മിപ്പിച്ച നിമിഷങ്ങളാണ് മലപ്പുലയ നൃത്തവേദി സമ്മാനിച്ചത്.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ SK palace ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
You're watching True Line News.